പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റുള്ള കോളുകളൊക്കെ വന്ന് ശല്യം ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ കോളുകൾ വന്ന് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ട്രിക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും ഇന്റർനെറ്റിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളുകളൊക്കെ വന്ന് പലപ്പോഴും നമുക്ക് ശല്യമാകാറുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ വളരെ പ്രയോജനപ്രദമായിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ ചെയ്യുന്ന ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ star star twenty one star നിങ്ങൾക്ക് ഏത് നമ്പറിലോട്ടാണോ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാത്ത നമ്പറിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കട്ടായി കിടക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലോട്ട്, ഇത് ഓൾറെഡി നിങ്ങൾക്ക് മോളിൽ കാണാം, എൻ്റെ ഈ സിമ്മ് കട്ടായി കിടക്കുന്ന സിമ്മാണ്. ഇതിലോട്ട് ഞാൻ എനിക്ക് വരുന്ന ഫോൺ കോളുകളെല്ലാം ഫോർവേഡ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഒരു കോളുകളും നമുക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ശല്യമായിട്ട് വരത്തില്ല. അപ്പോൾ ഞാനിത് ഓൾറെഡി നയൻ സീറോ കട്ടായ നമ്പറിലോട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പിന്നെ മറ്റാരുടെയും നമ്പറിലോട്ട് ചെയ്യാതെ നോക്കണം, അത് നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ star star twenty one star അടിച്ചതിന് ശേഷം ഫുള്ള് നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം ഹാഷ് കൊടുക്കുക, കോൾ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം M M I call start എന്ന് പറഞ്ഞിട്ട് call war forwarding registration war successful എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ഈ ഫോണിൽ നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാലും ഇപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് മറ്റുള്ള കോളുകൾ വന്ന് ശല്യം ഉണ്ടാകത്തില്ല. കാരണം നമുക്ക് കോളുകളല്ല, നമ്മുടെ കോളുകൾ മറ്റൊരു നമ്പറിലോട്ട് ഫോർവേഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് കട്ടായി പോയ ഏതെങ്കിലും നമ്പറിലോട്ട് വേണം ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്തു വെക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് വിനയായിട്ട് മാറും. അതിനുശേഷം ഇത് ക്യാൻസൽ ചെയ്യാനായിട്ട് നമുക്കിതെടുക്കുക. ഇപ്പോൾ നമ്മൾ ഫോർവേഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ക്യാൻസൽ ചെയ്യണമല്ലോ, അതിനായിട്ട് hash hash twenty one hash എന്നടിക്കുക. അതിനുശേഷം കോൾ ചെയ്യുക. ഇപ്പോൾ ഓൾറെഡി ഇവിടെ കാണാം കോൾ ഫോർവേഡിങ് എറീസ് സക്സസ്ഫുൾ. അപ്പോൾ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ആ ഫോർവേഡ് ചെയ്ത് വെച്ചിരുന്നത് ഇവിടെ എറീസ് ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇതിനകത്തോട്ട് ഡയറക്റ്റ് കോൾ വന്നുകൊണ്ടിരിക്കും. ഫോർവേഡ് ചെയ്തോട്ട് വെച്ചിരിക്കുന്ന ആ ഒരു കോള് നിങ്ങൾക്ക് ക്യാൻസൽ ആകുകയും ചെയ്യും. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.